ഞാൻ എത്ര മരുന്ന് കഴിച്ചിട്ടും എൻ്റെ രോഗം മാറുന്നില്ല. മാറിയ രോഗം വീണ്ടും തിരിച്ചു വരുമോ എന്ന് എനിക്ക് പേടിയുണ്ട്. എൻ്റെ ശരീരത്തിനല്ല രോഗം, എൻ്റെ മനസ്സിനാണ് രോഗം. പഴയകാല അനുഭവങ്ങൾ ഒത്തിരി ഉണ്ട്. കഷ്ടതകളും ദുരിതങ്ങളും ഒക്കെ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. അവയെല്ലാം എൻ്റെ മനസ്സിനെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കതിൽ നിന്നൊന്നും പിന്തിരിഞ്ഞു പോകാനായിട്ടേ സാധിക്കുന്നില്ല. ഞാൻ എല്ലാവർക്കും സന്തോഷമാണ് നൽകുന്നത്, പക്ഷെ എനിക്ക് കിട്ടുന്നത് സന്തോഷമല്ല. എനിക്ക് സ്നേഹം കൊടുത്തിട്ടും സ്നേഹം കിട്ടുന്നില്ല. ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാൻ ആരോടും ഒരു ദോഷവും ചെയ്യുന്നില്ല, പക്ഷെ എനിക്ക് കിട്ടുന്നതെല്ലാം ദോഷപരമായിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ വന്നെത്തി നിൽക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്, അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷെ എൻ്റെ കയ്യിലേക്ക് ധനപരമായിട്ടുള്ള ഒരു വഴിയും വരുന്നില്ല. ഞാൻ എപ്പോഴും മറ്റുള്ളവരെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കേണ്ടി വരികയാണ്. എനിക്കത് ആലോചിക്കുമ്പോൾ എനിക്ക് വലിയ വിഷമമുണ്ട്. മറ്റുള്ളവരുടെ മുന്നിൽ, ഭർത്താവിൻ്റെ മുന്നിലായാലും മക്കളുടെ മുന്നിലായാലും ഒക്കെ ഇങ്ങനെ യാചിച്ച് നിൽക്കേണ്ടുന്ന ഒരവസ്ഥ അതെന്നെ വല്ലാതെ അങ്ങ് വിഷമിപ്പിക്കുന്നു, വേദനിപ്പിക്കുന്നുണ്ട്. എല്ലാം കൂടെ ആലോചിച്ചിട്ട് എനിക്ക് ജീവിക്കണമെന്ന് ഇപ്പൊ തോന്നുന്നില്ല. മരണഭയം എന്നെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുവാണ്. എൻ്റെ കുടുംബത്തില് അസുഖവും ധനനഷ്ടവും മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് പരിഹാരങ്ങളൊക്കെ പലരും പറഞ്ഞത് ചെയ്തു നോക്കി, എനിക്കതിൽ നിന്നും വ്യത്യാസം വരുത്താനേ സാധിക്കുന്നില്ല. എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ഭാരമാണ്, എപ്പോഴും എനിക്ക് വല്ലാത്തൊരവസ്ഥയാണ്. എനിക്കെന്തോ ഒരു വല്ലാത്തൊരു നീറ്റലാണ് എൻ്റെ മനസ്സ് നിറയെ. ഇത്തരം വാചകങ്ങൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലേ? ഈ വാചകങ്ങളൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ കേൾക്കേണ്ടി വരുന്നത്? ഈ അനുഭവങ്ങളെല്ലാം ഈ പറയുന്ന ആളുകൾക്ക് ഉള്ളത് കൊണ്ടാണ്. എന്താണ് ഇതിന് ശരിയായ ഒരു പോംവഴി? ഏത് മാർഗത്തിലൂടെ പോയാലാണ് ഈ പ്രശ്നങ്ങളെ മുഴുവൻ ഇല്ലാതാക്കാനായിട്ട് സാധിക്കുക? ഒരു അനുഭവിക്കുന്ന വിഷയത്തെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ? ഉണ്ട്. ആ മാർഗമാണ് Pranic healing. പ്രാണിക് ഹീലിംഗിലൂടെ നമുക്ക് നമ്മുടെ ശരീരത്തിലും മനസ്സിലും ജീവിതത്തിലും ഏറ്റിട്ടുള്ള എല്ലാ വിഷയങ്ങളെയും പരിഹരിക്കാനായിട്ട് സാധിക്കും. മാസ്റ്റർ ചൊവാക്കോക് സുയിയാണ് പ്രാണിക് ഹീലിംഗിന് ഇന്നത്തെ രൂപത്തിലേക്ക് ജനകീയമായ രീതിയിൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് രൂപകൽപ്പന ചെയ്തെടുത്തത്. അതുകൊണ്ട് തന്നെ Pranic healing നമുക്ക് ഒരു ചികിത്സാ സമ്പ്രദായമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. മരുന്ന് കഴിക്കാതെയും സ്പർശിക്കാതെയും മസാജ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാതെയും എങ്ങനെയാണ് നിങ്ങളെ പരിഹരിക്കാൻ സാധിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അതിനു മുന്നേ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ശ്രീജ ഷിബു. ഞാൻ പ്രാണിക് ഹീലറാണ്. 12 വർഷത്തോളമായി ഈ മേഖലയിൽ ഞാൻ പ്രവർത്തിക്കുന്നു. ധാരാളം ആളുകൾക്ക് ഈ പറഞ്ഞ കുറേ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിലാണ് ഞാനിത് കൂടുതലും അപ്ലൈ ചെയ്തിട്ടുള്ളത്. അനുഭവത്തിന്റെ സാക്ഷ്യത്തിൽ തന്നെ എനിക്കത് പറയാൻ സാധിക്കും. ഇത് എല്ലാവർക്കും ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്.
എങ്ങനെയാണ് Pranic healing പ്രവർത്തിക്കുക എന്ന് ഞാൻ പറയാം. നമുക്ക് രണ്ട് ശരീരമുണ്ട്. ഒന്ന് ഭൗതിക ശരീരം, മറ്റൊന്ന് ഊർജ ശരീരം. ഊർജ ശരീരത്തിൽ ഏൽക്കുന്ന വിഷയങ്ങളാണ് അസുഖങ്ങളായിട്ടും മറ്റ് പല പ്രശ്നങ്ങളായിട്ടും നമ്മുടെ ശരീരത്തിലേക്ക് ബാധിക്കുന്നത്. നാം അത് അനുഭവിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഊർജ ശരീരത്തെ ചികിത്സിക്കുന്നത് വഴി നമുക്ക് നമ്മുടെ ശരീരത്തിനേറ്റിട്ടുള്ള അസുഖങ്ങളെയും മറ്റു വിഷയങ്ങളെയും പരിഹരിക്കാനായിട്ട് സാധിക്കും. ഊർജ ശരീരത്തിലെ പ്രഭാവലയങ്ങളും ചക്രങ്ങളും ശരീരത്തിന്റെ ഓരോ അവയവങ്ങളെയും സ്വാധീനിക്കുന്നു. പ്രാണചികിത്സയിൽ മൂന്ന് രീതികളാണ് ഉൾപ്പെടുത്താറുള്ളത്. ഒന്ന് സ്കാനിങ്. സ്കാനിങ് എന്ന് പറയുന്നത് ഊർജ ശരീരത്തെ സ്കാൻ ചെയ്ത് നോക്കുന്നതാണ്. നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ ഊർജ ശരീരത്തെ ഇങ്ങനെ സ്കാൻ ചെയ്യാം. ഊർജ വ്യതിയാനം തിരിച്ചറിയാൻ സാധിക്കും. മുറിവേറ്റ ഒരു ഭാഗം നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഭാഗത്തിന് ഊർജ വ്യതിയാനം സംഭവിച്ചിരിക്കും. സാധാരണ ഒരു ഊർജ ശരീരത്തിനുള്ള പ്രഭാവലയത്തിന് ഏത് രീതിയിലാണ് സ്കാൻ ചെയ്യുമ്പോൾ കിട്ടേണ്ടത് എന്ന് ഒരു പ്രാണിക് ഹീലർക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഒരുപക്ഷെ അത് വേദനയുടെ എനർജി ആകാം, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള സ്വെല്ലിംഗ് പോലെയുള്ള കാര്യങ്ങളുടെ എനർജി ആകാം. ഏത് എനർജിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണ്ടാത്ത ഒരു എനർജി ആ ഒരു വേദനയുള്ള ഭാഗത്ത് കെട്ടിക്കിടപ്പുണ്ടെങ്കിൽ അതിനെ ക്ലെൻസിങ് എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ, ക്ലെൻസിങ് എന്ന് പറയുന്നത് ശുദ്ധീകരിക്കലാണ്. ശുദ്ധീകരിക്കൽ എന്ന പ്രോസസ്സിലൂടെ ആ ഒരു മോശം എനർജിയെ ഒഴിവാക്കുന്നു. ആ ഒഴിവാക്കപ്പെട്ട എനർജിയുടെ സ്ഥാനത്തേക്ക് ഫ്രഷ് എനർജി അപ്ലൈ ചെയ്ത് കൊടുക്കും. നമ്മൾ വേദനയുടെ എനർജിയെ എടുത്തു മാറ്റിയിട്ട് അവിടെ സൗഖ്യത്തിന്റെ എനർജി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. ഈ സൗഖ്യത്തിന്റെ എനർജി പ്രാണിക് ഹീലർക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? അത് പ്രപഞ്ചത്തിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. ഫ്രഷ് വായു പ്രാണ നമ്മൾ സ്വീകരിച്ചുകൊണ്ട്, ഒരു കൈ കൊണ്ട് വായു പ്രാണ സ്വീകരിച്ചുകൊണ്ട് മറ്റേ കൈ കൊണ്ട് ഫ്രഷ് എനർജി അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിലാണ് പ്രാണിക് ഹീലിംഗിലെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോൾ അവിടെ സൗഖ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഹീലിംഗ് എന്ന വാക്ക് തന്നെ സൗഖ്യപ്പെടൽ എന്നാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിന് സ്വയം സൗഖ്യപ്പെടാനുള്ള ഒരു ശേഷിയുണ്ട്. അപ്പൊ പ്രതിരോധ ശേഷി കൂടുതലുള്ള ആളുകൾക്ക് പെട്ടെന്ന് അസുഖം വരില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ഈ പ്രതിരോധ ശേഷി എന്നുള്ളത് എന്താണ്? നമ്മുടെ ശരീരത്തിന് സ്വയം സുഖപ്പെടാനുള്ള കഴിവിനെയാണ് പ്രതിരോധ ശേഷി എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. അങ്ങനെ പ്രതിരോധ ശേഷി കൂടുതൽ ഉണ്ടാക്കിയെടുക്കാനാണ് Pranic healing കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. നമ്മുടെ മനസ്സിനായാലും ശരീരത്തിനായാലും നമ്മുടെ ജീവിതത്തിൽ വരുന്ന മറ്റ് വിഷയങ്ങൾക്കായാലും Pranic healing ഉപയോഗിച്ചുകൊണ്ട് പരിഹാരം നേടാവുന്നതാണ്. എല്ലാ വിഷയങ്ങൾക്കുള്ള പരിഹാരവും പ്രാണിക് ഹീലിംഗിലൂടെ ലഭ്യമാകുന്നതാണ്.
ഗുരു ഫൗണ്ടേഷൻ ഓൺലൈൻ ഹബ് എന്ന എൻ്റെ കമ്മ്യൂണിറ്റിയിലൂടെ ജോയിൻ ചെയ്തുകൊണ്ട് ആർക്ക് വേണമെങ്കിലും Pranic healing ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഡിസ്റ്റന്റ് ഹീലിംഗ് ആണ് ഞാൻ കൂടുതൽ ആയിട്ട് ഉപയോഗിക്കുന്നത്. അതായത് എൻ്റെ മുന്നിലേക്ക് പേഷ്യന്റ് നേരിട്ട് വരാതെ തന്നെ ലോകത്തിന്റെ ഏത് ഭാഗത്തിരിക്കുന്ന ആളുകൾക്കും ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രീതിയിലാണ് Pranic healing ഞാൻ പ്രയോജനപ്പെടുത്തി കൊടുക്കുന്നത്.